എന്റെ കുട്ടികളെ, ഒന്നും ചെയ്യാത്ത പാവം കുട്ടികളെ നിരവധി പോലീസുകാർ തടഞ്ഞു വെച്ച് അടിച്ച് തലയും കൈയും കാലും പൊട്ടിച്ച് ആശുപത്രിയിൽ കിടക്കുന്നു.
മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട് KPCCയുടെ സെക്രട്ടേറിയറ്റ് മാർച്ച് തുടങ്ങിയിരിക്കുന്നു. KPCC അധ്യക്ഷൻ K Sudakaran സംസാരിക്കുന്നു തത്സമയം.
ഈ സർക്കാരിനെ ഭരിക്കാൻ അനുവദിക്കാമോ? ഈ സർക്കാരിനെ ഉൾക്കൊള്ളാൻ സാധിക്കുമോ? പോലീസുകാരുടെ തോന്നിയവാസം, ആ തോന്നിയവാസം തീർക്കാനും മാറ്റാനും പറ്റില്ലെങ്കിൽ രാജിവെച്ച് പോകണം പിണറായി. മക്കൾക്ക് പണമുണ്ടാക്കിയാൽ പോരാ, കുടുംബത്തിന് പണമുണ്ടാക്കിയാൽ പോരാ, ആ പണമുണ്ടാക്കുന്നത് നാട്ടിലെ ജനങ്ങൾക്കും വേണം. ജനങ്ങൾക്കും സമാധാനപരമായി ജീവിക്കാനുള്ള അവസരം ഉണ്ടാക്കണം. അതാണൊരു ഭരണാധികാരി. പിണറായി വിജയൻ അതാവില്ല എന്ന് ഇതിനകം കേരളം തെളിയിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ രാജിവെക്കാൻ അല്ലെങ്കിൽ അടിച്ചു പുറത്താക്കാൻ കേരളത്തിലെ ജനങ്ങൾ രണ്ടും കൽപ്പിച്ച് രംഗത്തേക്ക് വരുമെന്ന് ഞാൻ പ്രഖ്യാപിക്കുന്നു. കോൺഗ്രസ് ആ ജനതയുടെ മുന്നേറ്റത്തിന് നേതൃത്വം കൊടുക്കുമെന്നും ഞാൻ പ്രഖ്യാപിക്കുന്നു. ഇത്ര മാത്രമേ എനിക്ക് അധ്യക്ഷൻ എന്ന നിലയ്ക്ക് സംസാരിക്കാനുള്ളൂ. എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അടുത്തതായി ഈ യോഗം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യാൻ എന്റെ പ്രിയപ്പെട്ട മേഡം ദീപാദാസ് മുൻഷിയെ സാദരം ക്ഷണിക്കുന്നു. നിങ്ങൾക്ക് നമസ്കാരം. ജയിക്കുന്നു.
ശരി, കോൺഗ്രസിന്റെ KPCCയുടെ സെക്രട്ടേറിയറ്റ് മാർച്ച് പുരോഗമിക്കുകയാണ്. ഹരിമോഹൻ വിവരങ്ങൾ നൽകും. ഹരി, പ്രധാനപ്പെട്ട നേതാക്കൾ ആരെല്ലാമുണ്ട്? എന്താണ്, എങ്ങനെ പുരോഗമിക്കുന്നു പരിപാടി?
സൈഫുദ്ദീൻ, KPCC ആരംഭിച്ച മാർച്ച് ഇപ്പോൾ സെക്രട്ടേറിയറ്റിന് മുന്നിൽ എത്തിയിട്ടുണ്ട്. അത് ആദ്യം KPCC president K Sudhakaran സംസാരിക്കുന്നതാണ് നമ്മൾ അല്പം മുമ്പ് കണ്ടത്. ഇനിയിപ്പോൾ AICC കേരളത്തിന്റെ ചുമതലയുള്ള AICC സംഘടനാ AICC general secretary Deepa Das Munshi, പ്രതിപക്ഷ നേതാവ് VD Satheesan, UDF convener MM Hassan അടക്കമുള്ള നേതാക്കൾ എല്ലാവരും തന്നെ സെക്രട്ടേറിയറ്റിന് മുൻപിൽ അണിനിരന്നിട്ടുണ്ട്. വൻ ജനാവലിയാണ് KPCCയുടെ മാർച്ചിൽ പങ്കെടുക്കുന്നത്. മാഫിയ സംരക്ഷകനായി പ്രവർത്തിക്കുന്ന മുഖ്യമന്ത്രി രാജിവെക്കുക, മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ക്രിമിനലുകളെ പുറത്താക്കുക, കേസ് അന്വേഷണം CBI ഏൽപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങളാണ് KPCC മാർച്ചിൽ ആവശ്യപ്പെടുന്നത്. അതായത് അജിത് കുമാറിനെതിരെയും സുജിത് ദാസിനെതിരെയും ഉയർന്നിരിക്കുന്ന ആരോപണങ്ങളുടെ അടിസ്ഥാനത്തിൽ അവരെ പുറത്താക്കണം, പൊളിറ്റിക്കൽ സെക്രട്ടറി P Sasi അടക്കമുള്ളവരെ പുറത്താക്കണം, ഒപ്പം തന്നെ മുഖ്യമന്ത്രി രാജിവെക്കണം, കൂടാതെ ഇവർക്കെതിരെ ഉയർന്നിട്ടുള്ള ആരോപണത്തിൽ കേസ് അന്വേഷണം CBI ഏൽപ്പിക്കണം തുടങ്ങിയ ആവശ്യങ്ങൾ ഈ സമരത്തിൽ ഉന്നയിക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഇന്നലെ നടത്തിയ മാർച്ചിൽ നടന്ന പോലീസ് അതിക്രമത്തെക്കുറിച്ച് വലിയ തോതിൽ ഇപ്പോൾ K Sudakaran സംസാരിച്ചിരുന്നു. മാത്രമല്ല, മുഖ്യമന്ത്രിക്കെതിരെയും അതിരൂക്ഷമായ വിമർശനമാണ് അദ്ദേഹം നടത്തിയത്. കഴിഞ്ഞ 8 വർഷത്തിനിടയിൽ, അതായത് പിണറായി വിജയൻ അധികാരം ഏറ്റെടുത്ത കാലം മുതൽക്ക് 8 വർഷത്തിനുള്ളിൽ 1,35,000 ബലാത്സംഗ കേസുകൾ സംസ്ഥാനത്ത് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇത് സർക്കാരിന്റെ ഭരണ നേട്ടമാണ്, പിണറായിയുടെ ഭരണ നേട്ടമാണ് എന്ന് അവകാശപ്പെടാൻ കഴിയുമോ എന്നുള്ള തരത്തിൽ K Sudakaran ചോദിച്ചിരുന്നു. മാത്രമല്ല, ഈ മുഖ്യമന്ത്രി രാജിവെക്കാൻ തയ്യാറായില്ലെങ്കിൽ അടിച്ചു പുറത്താക്കേണ്ടി വരും എന്നുള്ള തരത്തിലുള്ള വെല്ലുവിളിയും നടത്തിയിട്ടാണ് K Sudhakaran തന്റെ പ്രസംഗം അവസാനിപ്പിച്ചത്.
Yesterday also, Youth Congress had a dharna protesting agitation. There also, some Congress police, they beat our people, charged lathis on our people, and 4 or 5 people of our Youth Congress workers, they are still in the hospital.
ഇപ്പോൾ AICC general secretary Deepa Das മുൻഷിയാണ് സംസാരിക്കുന്നത്. ഇതിനുശേഷം പ്രതിപക്ഷ നേതാവും സംസാരിക്കും. ഇന്നലെ Youth Congress നടത്തിയ മാർച്ചിൽ സംസ്ഥാന വൈസ് president Abin വർക്കിയുടെ തലയിൽ പോലീസ് ലാത്തി കൊണ്ടടിക്കുകയും തല പൊട്ടി ചോരയൊലിക്കുകയും ആ പൊട്ടിയൊലിച്ച തലയുമായി റോഡിൽ ഉപരോധം തീർക്കുകയും ചെയ്തത് വലിയ രീതിയിൽ ഇന്നലെ തലസ്ഥാന നഗരിയെ 2-2.5 മണിക്കൂറോളം തലസ്ഥാന നഗരിയെ യുദ്ധക്കളമാക്കി നിർത്തിയിരുന്നു.
For what? Because the CM knows the alarming bell is ringing. His government is going to be the end, and that is why one after another fault is making.
അതിനിടെ അവസാനം, അതായത് ഉപരോധം നടക്കുന്നതിനിടെ KPCC president K Sudhakaran അപ്രതീക്ഷിതമായി അങ്ങോട്ട് വരികയും പോലീസിനെ വെല്ലുവിളിക്കുകയും ചെയ്തിരുന്നു.
We have seen this CM putting a mask on his face.
ഈ ഇത്തരത്തിൽ നടപടി സ്വീകരിക്കുന്ന ഓരോ പോലീസുകാരനെയും തങ്ങൾ നാട്ടിൽ വ്യക്തിപരമായി കാണുമെന്നായിരുന്നു ഇന്നലെ KPC president നടത്തിയ വെല്ലുവിളി.
Last 5 years we have seen he is protecting his
അതിന് തുടർച്ചയായിട്ടാണ്.
PV Anvar MLAയുടെ വെളിപ്പെടുത്തലിന് പിന്നാലെ സർക്കാരിനെതിരെ CPM-നെതിരെ പ്രതിഷേധം കടുപ്പിക്കുന്നു കോൺഗ്രസ്.
lathi charge officer is now in jail.
ഇന്നലെ യൂത്ത് കോൺഗ്രസിന്റെ മാർച്ചായിരുന്നെങ്കിൽ ഇന്നിപ്പോൾ സെക്രട്ടേറിയറ്റിലേക്ക് KPCCയുടെ മാർച്ചാണ്. വിശദാംശങ്ങൾ നൽകിയത് ഹരിമോഹൻ.